Hello guys, welcome back to my YouTube channel.
എടുക്കുന്നു.
ഇന്ന് നമ്മൾ കോട്ടയത്തിന് പോവുകയാണ്.
ഇടിച്ചല്ലോ. ഓ, കൊതിച്ച വായുവാണല്ലോ.
അപ്പം ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് കോട്ടയത്തേക്കാണ്. അപ്പം കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്കൊരു കൊലുസ് വാങ്ങണമെന്നുള്ളത്.
അതുപോലെ പിടിക്കാം. ബാത്റൂം കുറച്ച് സെറ്റപ്പ് ആക്കിയിട്ട് വേണമെങ്കിൽ.
അപ്പം ആ കൊലുസ് വാങ്ങാനായിട്ടാണ് ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കോട്ടയത്തേക്ക് പോകുന്നത്.
ബാത്റൂമിനെ പറയാൻ പ്രത്യേക.
കോട്ടയത്തേക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, 16 കിലോമീറ്ററേ ഉള്ളൂ. അപ്പം വണ്ടിക്ക് പോകുമ്പോൾ അധികം ദൂരമൊന്നുമില്ല. അപ്പം ഏകദേശം ദേ ഇപ്പം കോട്ടയത്ത് എത്തി. ഞാൻ പോകുന്നത് edimannikkal Gold and ഡയമണ്ട്സിലേക്കാണ്. അപ്പോൾ ദേ ഞാനും അമ്മയും കൂടെ കയറുമായിരുന്നു അങ്ങോട്ട്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല അവിടെ കയറാനായിട്ട്. പക്ഷേങ്കിൽ ഒരുപാട് നല്ല കളക്ഷൻസ് ഉള്ളതായിട്ട് ഞാൻ Instagram ഇൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം edimannikkal Gold and ഡയമണ്ട്സിലേക്ക് പോകാം എന്ന് വിചാരിക്കുന്നത്. അപ്പം അവർ നമ്മളെ ഒരുപാട് കളക്ഷൻസ് കാണിക്കാൻ തുടങ്ങി. പല ഗ്രാമിലുള്ളതും പല തൂക്കത്തിലുള്ളതും പല ഡിസൈൻസിലുള്ളതും. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, സ്വർണത്തെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നല്ല പൈസയാണ്. അതിപ്പോൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിലിതിൽ വർക്കുണ്ടെങ്കിൽ പിന്നെ അത് കൂടുതൽ, പണിക്കൂലി, അത് ഇത് അങ്ങനെയൊക്കെ. അപ്പം ഞാൻ അവർ കാണിച്ചതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ട് നോക്കി. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒരു ഡിസൈനായിരുന്നു. ഒരു നൂല് പോലെ ഇത് വന്നിട്ട് അതിൽ ഇങ്ങനെ ഉണ്ട ഉണ്ട പോലത്തെ. അതെൻ്റെ ഫ്രണ്ട് ഭാഗ്യയ്ക്ക് ഇതേ സെയിം ഉള്ളതാണ്. അപ്പം ഞാൻ അവളുടെ ഇട്ട് നോക്കിയിട്ട് എനിക്കത് ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ ആ സെയിം ഡിസൈൻ തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ മെയിൻ അവരുടെ ഷോറൂമിൻ്റെ മേളിലത്തെ ഭാഗത്താണ് ഡയമണ്ട്സിൻ്റെ ഷോറൂം വരുന്നത്. അപ്പം പിന്നെ സ്വർണ്ണക്കടയിൽ കയറിയാൽ അറിയാമല്ലോ, അവർ നമ്മളെ ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അത് നോക്ക് ഇത് നോക്ക് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേങ്കിൽ എൻ്റെ പ്രൈം ഫോക്കസ് കൊലുസായിരുന്നു. അത് കഴിഞ്ഞ് അവർ ചുമ്മാ നമ്മുടെ ഡയമണ്ട് ഷോറൂം കാണിക്കാൻ വന്ന് കണ്ടിട്ട് പോകാം, അവർ പുതിയ പുതിയ ഫ്ലോറാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ മാലയൊക്കെ അവർ ആ ചേച്ചി വന്ന് എൻ്റെ കഴുത്തിലൊക്കെ വെച്ച് നോക്കി. സംഭവം കൊള്ളാം, ഭയങ്കര സൂപ്പറാണ് കാണാനൊക്കെ, ഭയങ്കര ഭംഗിയാണ്. കാരണം ഡയമണ്ടിൻ്റെ ആ ഒരു അവിടുത്തെ ലൈറ്റിങ്ങോ ഡയമണ്ടിൻ്റെ ആ ഒരു കളറും കൂടെ വന്നിട്ട് പിന്നെ എൻ്റെ ഡ്രസ്സിന് പിങ്ക് കളറിൽ വന്നിട്ട് ഭയങ്കര ഭംഗി തോന്നി എനിക്ക്. ഹോ, ഇതിനൊക്കെ എന്നാ വിലയാന്ന് വെച്ചാൽ എന്തോ 3-3.5 ലക്ഷം, ഞാൻ ഓർക്കുന്നില്ല ആക്ച്വലി. പിന്നെ അവർ ഓരോന്ന് ഓരോന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ വെച്ച് നോക്കാൻ തുടങ്ങി. എനിക്ക് ഇത് നല്ല ഇഷ്ടമായി, ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗൻറ്റ്, ഭയങ്കര ഭംഗി തോന്നി എനിക്ക്. പക്ഷെ മേടിക്കാൻ തോന്നിയില്ല, ഭംഗി തോന്നി. ഇതും ഭംഗി തോന്നി, നല്ല ഭംഗി തോന്നിയല്ല. അങ്ങനെ ഞാൻ അവിടുത്തെ പർച്ചേസ് കഴിഞ്ഞു. അവിടുന്ന് കൊലുസ് വാങ്ങി ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു ബജി കഴിച്ചു. പിന്നെ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തുള്ളൂ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.
25 ആ ത്രികോണം പോലത്തെ.